பொதுவா பத்துக்காரு பழுது இல்லைம்பா. ஆனா இந்த ரெண்டு பேர் ஜாதகத்தை பார்க்கும்போது பொருத்தங்கள் அமோகமா இருக்கு. அதனால நீங்க கல்யாணத்தை பங்குனிலேயே வச்சுட்டேன்னா பிரமாதமா இருக்கும்.
அப்படின்னா இனிமேல் தள்ளி போட வேண்டாம். உங்களுக்கு ஆட்சேபனை இல்லைன்னா நல்ல நாள் குறிச்சிடலாம்.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കിത് പൂർണ്ണ സമ്മതമാണ് അങ്കിൾ. ഇനിയിപ്പോ അക്ഷരയുടെ അഭിപ്രായം കൂടെ അറിഞ്ഞാ.
Akshara,
Akshara.
Akshara.
Srisha, அதான் உன் பேரு?
Srikanth.
I think you're amazing. Uncle, one minute. So, Srisha.
Srikanth.
Doesn't matter. நம்ம ஜோடி பொருத்தம் செம்மையா இருக்கு. நான் உனக்கு ஒரு பெஸ்ட் லைஃப் பார்ட்னரா இருப்பேன். உன் ஃபேமிலி ஸோ லவ்லி. நான் உங்களையே ஒருத்தி ஆயிடுவேன். அப்புறம் kids, I'm sure they'll be amazing. I mean, just just look at us. Actually, just look at me. ஆனா ஆனா ஒரு சின்ன ப்ராப்ளம்.
എന്താണ് പ്രോബ്ലം?
தோ வந்துருச்சு ப்ராப்ளம். One second, huh? Why are you late? You're always late.
എന്തിനാ ദേഷ്യം പിടിക്കുന്നത്? എത്തിയില്ല. Catch.
Boyfriend, boyfriend, my boyfriend.
Academy cadet adjutant Rudra Ramachandran, അക്ഷരയുടെ ബോയ് ഫ്രണ്ട്. ചെറുക്കൻ എഴുന്നേറ്റ്.
Excuse me.
അവളെ എന്റേതാ, അവളെ കെട്ടണോ? എങ്കി എന്നൊന്ന് ഇടിച്ചിട്ട്. മനസ്സിലായില്ല? അതാ പറഞ്ഞ എഴുന്നേക്കാൻ.
Rudra, stop it. Let him go.
സാറിന് ടെൻഷൻ അടിക്കുന്നത്? സാറിനോട് ഞാൻ പറഞ്ഞതല്ലേ, അവളെ ആര് പെണ്ണാണെന്ന് വന്നാലും ഞാനിവിടെ എത്തുന്നു. അതുകൊണ്ട് സാറിന് ഗുണമുള്ളൂ. മോളെ കെട്ടാൻ പോണ ചെറുക്കൻ ചങ്കൂറ്റുണ്ടെന്ന് അറിയണ്ടേ? നാളെ ഇതിന് പ്രശ്നം വന്നാൽ ഇവൻ അവളെ ഇട്ടേച്ച പോലെ നമുക്ക് ഇവിടെ തരും.
Oi, I can take care of myself.
അത് പിന്നെ എനിക്കറിയാം, നീ ഇവനെ നോക്കിക്കോളൂ. പക്ഷെ നമ്മുടെ ചെറുക്കൻ എന്താ പേര്?
ശ്രീശാന്ത്. അല്ല, ശ്രീകാന്ത്.
ശ്രീകാന്തിനെ നിന്നെ നോക്കാൻ പറ്റുമെന്ന് അറിയണ്ടേ?
എന്താ സാർ ഇത്? You are calling us home and insulting us. ഇങ്ങനെയാണ് ആൾക്കാരെ വീട്ടിലേക്ക് വിളിച്ച് അപമാനിക്കുന്നത്?
Rudra, what's your problem?
അയ്യേ, ഇത് ശ്രീകാന്തല്ല, ശ്രീകാന്തനാ. ചെറുക്കൻ അഞ്ച് സെക്കൻഡ് ഫ്ലാറ്റ്. അടുത്ത പ്രാവശ്യം നമുക്ക് നല്ല കിടു ചെറുക്കനെ കണ്ടുപിടിക്കാം. ഇന്ത പയ്യൻ മാതിരി. അക്ഷരാ,
நான் வந்துட்டேன்.
don't worry aunty, എട്ട് മണിക്കുള്ളിൽ ഡ്രോപ്പ് പண்றேன்.
Eight o'clock morning.
ഇവരെന്താ ആരും മിണ്ടാത്ത?
എന്നാ നീ മിണ്ടി തുടങ്ങും.
ആണോ? നമസ്കാരം. പ്രധാന വാർത്തകൾ. ചെക്കൻ്റെ കൂട്ടുകാരൻ്റെ കൂട്ടത്തിൽ മുതിർന്ന ആളെന്ന രീതിയിൽ ഇവരെന്റെ കല്യാണത്തിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് സമ്മതമാണ്.
ഏ ആരാ നീ?
ചെക്കൻ്റെ കൂട്ടുകാരൻ്റെ കൂട്ടത്തിൽ വന്നാ.
നിങ്ങൾ കല്യാണത്തിന് എന്തിനാ ഇങ്ങനെ തിരക്ക് കൂട്ടുന്നത്?
എക്സാക്ട്ലി. നിങ്ങൾക്കിപ്പോ കല്യാണ പ്രായമൊന്നും ആയിട്ടില്ല. പഠിക്കുന്ന കോഴ്സ് പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
Radhika, നിന്റെ കരിയറെ പറ്റി ആലോചിക്കണം. ഇപ്പൊ കല്യാണം നടത്തിയാൽ തന്നെ നിങ്ങൾ എങ്ങനെ ജീവിക്കും?
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ശേഖർ, ഏതായാലും ഇതിന് ഇങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റില്ല.
എങ്ങനെ?
ഇങ്ങനെ കല്യാണം കഴിക്കാണ്ട്.
നിങ്ങൾ ആദ്യം ഒന്ന് സെറ്റിൽ ആവാൻ നോക്ക്.
ഇവരൊന്ന് സെറ്റായിട്ട് വേണം സെറ്റിൽ ആവാൻ വേണ്ടി, എന്നിട്ട് വേണം ഞങ്ങൾക്കൊന്ന് സെറ്റ് ആവാൻ വേണ്ടി.
ഏ നിന്നോടല്ലേ മിണ്ടായിരിക്കാൻ പറഞ്ഞു?
മിണ്ടായിരിക്കാനല്ലോ പറഞ്ഞ. ആരും നീ നല്ലോ ചേർത്ത് പോവില്ല.
ജോലിയും കൂലിയില്ലാത്ത ഈ അലവലാതിക്ക് ഇവളെ കെട്ടിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല.
ഇത് കേട്ടാ കല്യാണത്തിനുള്ള തിരക്ക് ഞങ്ങൾക്കാണെന്ന് തോന്നുമല്ലോ. ഞങ്ങൾക്ക് ഇത് നടത്താൻ യാതൊരു താല്പര്യവും ഇല്ല.
പെണ്ണുപിള്ള, മര്യാദയ്ക്ക് സംസാരിക്കണം.
Don't raise your voice.
ഇത് ശരിയാവും തോന്നുന്നില്ല സത്യം പറഞ്ഞാലോ.
ഇപ്പൊ വേണ്ട.
Don't raise your voice. This is a public place.
Who are you to tell me not to raise my voice?
ആദ്യം നിങ്ങളുടെ പെണ്ണിനെ നിലയ്ക്ക് നിർത്താൻ.
മറ്റേ കാര്യം.
മര്യാദയ്ക്ക് സംസാരിക്കണം.
ഞങ്ങൾക്ക് കുഞ്ഞുണ്ടാവാൻ പോവാ.
ഇവൻ എന്നോട് പോലും പറഞ്ഞില്ലല്ലോടാ.
ഇനി കല്യാണം കഴിക്കാലോ.
മാത്രം.
എന്താ പ്രശ്നം?
അതല്ലേ പറഞ്ഞ പറയണ്ടത്.
അതാരാ കരയുന്നേ?
നിന്റെ അമ്മ.
കേട്ടാലോ?
നിന്റെ ചേട്ടൻ തല്ലാൻ വരുന്നുണ്ട്. ഇത്തവണ ഞാൻ തിരിച്ചു കൊടുക്കും.
വേണ്ട, I love you.
നാണം ഇല്ലല്ലോടാ അടി മേടിച്ചിങ്ങനെ പ്രേമിച്ച് നടക്കാൻ. നിനക്ക് നിന്റെ കാര്യം പോലും ശരിക്കും നോക്കാൻ കഴിയില്ല. ആ നീ എങ്ങനെ കണ്ണു കാണാത്ത ഇവളെയും കുഞ്ഞിനെ നോക്കുന്നേ?
നീ ഒന്നും മൈൻഡ് ചെയ്യണ്ട.
കഴിഞ്ഞ ആഴ്ച കൂടി പെട്രോൾ വാങ്ങാൻ കാശില്ലാതെ എന്റെ അടുത്ത് വന്നിട്ടാ ഹോസ്പിറ്റലിൽ നിന്ന് കാശും വാങ്ങിച്ചു പോയത്. നോക്ക്, നീ ഇപ്പോഴും ചെറിയ കുട്ടിയാ. നിന്നെ കൊണ്ട് ഇതിനൊന്നും ആവില്ല. വെറുതെ എന്തിനാ ഇവളുടെ ലൈഫ് കൂടെ സ്പോയിൽ ചെയ്യുന്നത്?
നിങ്ങൾക്ക് ഞാനിപ്പോ വെട്ടി പഠിക്കുന്ന പയ്യനാ. ഞാൻ വളർന്നൊന്നും നിങ്ങളുടെ കണ്ണിന് കാണാൻ പറ്റാത്തോണ്ടാ. കണ്ണ് കാണാത്ത ബാവക്കത് കാണാം. എനിക്കത്രയും മതി.
അപ്പൊ ശരി, നടക്കട്ടെ.
പോയി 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 പോയി
പോയി.
ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. ശരിക്കും ഈ കണ്ണു കാണാത്ത പെണ്ണിന്റെ കൂടെ ജീവിക്കാൻ പോവാണോ ബ്രോ?
ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞതാ. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, എന്ത് സംഭവിച്ചാലും എനിക്ക് കണ്ണ് കാണാത്ത പെണ്ണ് മതി ബ്രോ.
എന്താ എന്താ പ്രോബ്ലം?
സോറി, ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയല്ല, ഒരു ചെറിയ
Missing massage message maintenance
misunderstanding.
ഇൻസ്റ്റ സംസാരത്തിന്റെ ഇടയിൽ അവൻ്റെ ഒരു ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അതിനല്ലട്ടെ എനിക്ക് കിട്ടില്ല. ഞാൻ പോണതിനെ പറ്റി നിന്നെ ഞാൻ
ഈ അഞ്ജു പറയണത് കുട്ടി അവന്റെ ഗേൾഫ്രണ്ട് ആണെന്നാ. കുട്ടി ധൈര്യമായിട്ട് പറഞ്ഞോളൂ, കുട്ടിക്ക് ഇഷ്ടം നെൽസനാണെന്ന്. ഞാൻ തന്നെ നിങ്ങൾ ഒന്നിച്ച്
പല പ്രാവശ്യം പല സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ടല്ലേ?
പലവട്ടം.
ആ, ഞാനും കണ്ടിട്ടുണ്ട്.
ഓ, ഇതിനായിരുന്നോ? എനിക്ക് സഞ്ജുവിനെ ഇഷ്ടമല്ല. എനിക്ക് നെൽസനെ ഇഷ്ടമല്ല. ആ പിന്നെ നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു.
കണ്ടാ,
ഞങ്ങൾ ഒരുമിച്ച് കറങ്ങിയിട്ടൊക്കെയുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ?
എന്ന് വെച്ചാത് അവനോടുള്ള പ്രേമം കൊണ്ടൊന്നുമല്ല.
പിന്നെ
എനിക്ക് കിട്ടിയ ചാൻസ് നന്നായി യൂസ് ചെയ്തു ഇവനെ പറ്റി അറിയാൻ.
എന്താ മുഖത്തൊക്കെ ഇങ്ങനെയൊക്കെ പറയണ?
ഇവനോ? അതാരാ?
അതാരാ?
ആ,
ഞാൻ എന്നെ വല്ലതും പറയാനോ? ഞാനില്ലട്ടോ.
നീ
നീ
നിന്നെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ആ ഇതുപോലെ ആരെങ്കിലും വേണമായിരുന്നു എനിക്ക്.
എന്നെപ്പറ്റി എന്തിനാ അറിയണ?
ഇവനെ പറ്റി എന്തിനാ കുട്ടി അറിയണ? ടെൽ ബോലോ പറ.
ഇഷ്ടമുള്ളതുകൊണ്ട്
ഏ
ഇഷ്ടം.
എനിക്ക് നിന്നെയാ ഇഷ്ടം.
ഷോ കഷ്ടമില്ല, ഇത് മൊത്തം കൺഫ്യൂഷൻ ആയില്ല. ഷോ നീ ഇങ്ങനെ ജിമ്മ് അടിച്ച് പച്ചൻ കുത്തി ഇറന്നോട്ടാ, കുറച്ച് വിക്കുണ്ടായിരുന്ന രക്ഷപ്പെട്ടു പോയേനെ. ഇപ്പൊ ഉണ്ടോ കുട്ടി? ഒരു മിനിറ്റ്, വേറെ ആളാണേ. അതെ, കുട്ടിക്ക് ശരിക്കും ഈ ഈ വിക്കണ തന്നെയാണ് ഇഷ്ടം. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ല, ഞാൻ ചോദിച്ചെന്നോട് കാലുമൊക്കെ ഇടിക്കരുത്,
എനിക്ക് കണ്ണ് കാണില്ല കേട്ടോ, പക്ഷേ നീ നന്നായിട്ട് ചമ്മി നിൽക്കാന്ന് എനിക്കറിയാം.
അല്ലാണ്ട് ഇങ്ങനെ പറ്റിക്കണം കണ്ടിരുന്നെങ്കിലാ. അതെ അതെ,
നെൽസൺ ഇവിടെ ഇല്ലേ?
ഇത് എൻ്റെ അടുത്തുണ്ട്, ഇത് ഇവിടെ ഉണ്ട്,
ആ Nelson, I am really sorry. മറ്റേ ടീം, I am very sorry.
ഇത് പുറകിൽ തന്നെ ഉണ്ട്, അവിടെ ഉണ്ട്.
റിഹേഴ്സലിന് late ആവുന്നു. ആ, എന്നാ പിന്നെ എല്ലാരും പോവല്ലേ?
പിന്നെ പോവാണ്ട് ഇവിടെ നിന്ന് വല്ല ബിരിയാണി തരുമോ? പോവാ
ശേഖർ, പിന്നെ കാണാം.
എന്ത്?
വാ പോവാ. എടാ നമ്മൾ ഈ ആമ്പിള്ളേർ മാറി. എടാ നമ്മൾ ഈ ആമ്പിള്ളേർ ഓരോ പെമ്പിള്ളേർ പുറകെ നടന്ന് പെട്രോൾ അടിച്ച് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് പേഴ്സ് വെറുതെ പുറകെ വെക്കാനുള്ള സമയം കിട്ടില്ല. ഇത് വെറുതെ അവനൊരു ചെലവില്ലാണ്ട് ഇങ്ങോട്ടൊരു ഓഫർ വന്നേക്കളെ. നീ വെറുതെ അവൻ്റെ പൂളിൽ പാട്ടിട്ടില്ല ഏട്ടാ.
ഒന്ന് എത്രോ കുറെ നേരമായല്ലോ.
ഏഹ്
അവനില്ലാത്ത വിഷമം നിനക്കാണോ?
എനിക്ക് വിഷമമുണ്ട്.
ഓ,
നിനക്കാണെങ്കിൽ ഒന്നും കിട്ടണമില്ല, കിട്ടണമെങ്കിൽ ഒന്നും കൊടുക്കണില്ല, എനിക്ക് ഒട്ടും കിട്ടണില്ല, എനിക്ക് നല്ല വിഷമമുണ്ട്. വെറുതെ ഇങ്ങനെ പറഞ്ഞു ഒരു ബീർ കുടിച്ച് തീർക്കുന്നിട്ട്.
ഇന്ന് അവൾക്ക് എന്നെ ഇഷ്ടമല്ലായിരിക്കും.
എന്താ വെച്ചാൽ നാളെ ചാൻസ് ഉണ്ടല്ലോ.
ഇതെന്താണ് ലോട്ടറി ടിക്കറ്റാ? നാളെ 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 എന്ന് പറയാൻ ഞാൻ അടിച്ച് ഫിറ്റ് ഔട്ട്. എനിക്ക് വയ്യ.
ഇവനെ ഇഷ്ടമില്ലാത്തൊന്നും എനിക്ക് വേണ്ട.
കണ്ട അവന് മനസ്സിൽ നല്ല വിഷമമുണ്ട്.
ഡാ, നിനക്കവളെ സീരിയസ് ആയിട്ട് ഇഷ്ടമാണോ?
പറ പറയടാ ചെക്ക.
ഉണ്ടെങ്കിൽ പറയടാ. എനിക്കൊരു പ്രോബ്ലം ഇല്ല. നീ ഹാപ്പി ആണെങ്കിൽ ഞങ്ങളൊക്കെ ഹാപ്പിയാ.
നമ്മളാ നമ്മളെന്തിനാ ഹാപ്പിയാണ്?
യുഷോ ആ
എടാ അവൻ വെള്ളത്തിന്റെ പുറത്ത് പറയണല്ല, അവൻ പറഞ്ഞാ പറഞ്ഞേനെയാണ് കേട്ടാ. നീ പിന്നെ നീ പിന്നെ മാറ്റി പറയരുത്. ഞാനും വിൽക്കാൻ തുടങ്ങി പണ്ടാരം. എനിക്ക് ആരെങ്കിലും പെട്ടെന്ന് സെറ്റ് ആവട്ടെ, ഉറപ്പാണ്. എടാ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് സത്യം കിട്ടും. പിന്നെ നീ എന്തിനായി കണ്ണാണ പോയി എത്ര പുറകെ കിടക്കണേ? ഏഹ് നീ എന്നെ നോക്കിയേ.
முதல்ல அகாடமிலேருந்து அவனை கழுத்து பிடிச்சி வெளியே தள்ளணும். I want him on charge sheet. விஷயம் இப்போ கைமீறி போயிடுச்சு. வீட்டுக்கு வந்து பண்ண கலாட்டால வெளியே தலை காட்ட முடியல. இவனெல்லாம் ஜெயிலுக்கு அமிச்சாதான் திருந்துவான்.
എക്സ്ക്യൂസ് മീ സർ, ഞാനും എൻ്റെ വൈഫും പരമാവധി ഉപദേശിച്ച് നോക്കി. ഇതൊക്കെ അവൻ്റെ റെക്കോർഡ്സിനെ വല്ലാതെ ബാധിക്കുമെന്ന് പറഞ്ഞു കൊടുത്തതുമാണ്. പിന്നെ തല്ലി അനുസരിപ്പിക്കാൻ അവൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. Sir, we all know Rudra is a meritorious cadet. പക്ഷേ ഈ വിഷയത്തിൽ if you still think his expulsion is all that is left, you can go ahead.
அவன் ஸ்கூல் படிக்கிற பையன் இல்லையே. He's a bloody animal. கட்டி போட்டு அடிச்சாதான் அவனுக்கு புரியும்.
ഒന്ന് നിർത്തുന്നുണ്ടോ? എല്ലാവരും കൂടി എന്റെ മോന്റെ മേത്ത് കയറുന്നത് എന്തിനാ? എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അവൻ മാത്രമല്ല, നിങ്ങളുടെ മോളും കൂടി അതിന് ഉത്തരവാദിയാ. അവർക്ക് അവരുടെ മോളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതിന് എന്റെ മോന് ചാർജ് ഷീറ്റ് കൊടുക്കുന്ന എന്തിനാ? ഇതെവിടുത്തെ ന്യായം?
நியாயம் தர்மத்தை பத்தி என்கிட்ட பேசாதீங்க. ஒரு டெக்கரேட்டட் ஆஃபீஸரையும் ஃபேமிலியும் த்ரெட்டன் பண்றது பனிஷபிள் ஆஃபென்ஸ் தெரியும்ல? உங்க பையன் ஒரு ரிப்பீட் ஆஃபெண்டர். உங்களால உங்க பையனை கண்ட்ரோல் பண்ண முடியலன்னா என்கிட்ட சொல்லுங்க, நானே பாத்துக்கிறேன்.
സാറിനെ പാക്കുവോ? എന്നാ എന്നെ അങ്ങോട്ട് ദത്തെടുത്തോ.
നിന്റെ ഒരു നാക്ക്.
Vidya. രുദ്ര, പുറത്തു പോ.
ഞാനിപ്പോ എന്താ ചെയ്ത്?
ஏய், எங்கடி போற? உட்காரு.
See what I'm dealing with. I want him expelled, period.
Let's not make it official. I'll give him a warning.
Verbal warnings are pointless. நான் என் பொண்ணை ஆஸ்திரேலியா அனுப்புறதா இருக்கேன். I want their word. அங்கேயும் அவன் ப்ராப்ளம் கிரியேட் பண்ண மாட்டான்னு.
Let's hope so.
ഞാനൊരു സിവിലിയൻ ആവാൻ തീരുമാനിച്ചു.
சிவிலியனா? எதுக்கு?
ഞാനൊരു ആർമി ഓഫീസർ ആവാൻ പോകുന്നുണ്ടല്ലേ, നിന്റെ അപ്പാവൊക്കെ എന്നെ ഇഷ്ടമല്ലാത്തത്.
என் அப்பாக்கு பிடிக்காதது ஒன்று. In any case, I'm not going to marry a civilian.
അപ്പം ഞാൻ വല്ല ഡോക്ടറോ ക്ലർക്കോ തുണിക്കടയിലെ സെയിൽസ്മാൻ ആയിരുന്നെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെടില്ലേ?
என்ன டாக்டர், இன்ஜினியர்? நீ ஆட்டோக்காரன், லாரி டிரைவர், பார் ஓனர், இல்லை துணி தேய்க்கிறவனா இருந்தாலும் என் ருத்ர தேவா, I still love you.
നിന്റെ അച്ഛൻ നിങ്ങളെവിടെ പുറത്തു പോകുന്ന കാര്യം പറഞ്ഞു? Holiday. Akshara,
I got through Deakin University.
Deakin, Australia, and you going?
Rudra, சத்தியமா I didn't think I would get through. ஆனால் அட்மிஷன் கிடைச்ச அப்புறம் அப்பா says I must go.
നീ എന്ത് തീരുമാനിച്ചു?
I'm thinking it's a good idea to listen. கொஞ்ச நாள் பிரிஞ்சிருக்கிறது தான் நல்லது. நான் என் கோர்ஸ் முடிக்கிறேன், நீ உன் ட்ரைனிங் முடி. Then we'll do what we have to do. இப்பெல்லாம் லாங் டிஸ்டன்ஸ் ரிலேஷன்ஷிப் ஒரு மேட்ரே இல்லை. You know, these days with FaceTime and Skype and all, it'll be like we're just right next to each other. Rudra,
എനിക്ക് ഈ ഫേസ് ടൈമാണ് വേണ്ടത്. നീ അവിടെ ചെന്ന പോലെ സായിപ്പിനോട് പോയാലോ? കൊന്നുകളയും ഞാൻ
சாய்ப்பனியோ
നിന്നെ.
இவ்வளோ ஹாட்டாகவும் க்யூட்டாகவும் இருக்கிற என்ன யாரால ரெசிஸ்ட் பண்ண முடியும்? I can't blame them.
ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതാ, നീ എൻ്റേതാ, എൻ്റേത് മാത്രം.
நானும் அதைத்தான் சொல்றேன். நான் உனக்கு சொந்தமானவ, உனக்கு மட்டும். என்ன நம்பு.
എഴുന്നേക്ക്, ഇവളെൻ്റേതാ, എൻ്റേത് മാത്രം.
ருத்ரா,
നാളെ നിനക്ക് ഇവളെ കെട്ടണമെങ്കിൽ ഇന്നിപ്പോ നീ എന്നെ ഇടിച്ചിടണം.
ருத்ரா ப்ளீஸ் சீன் கிரியேட் பண்ணாத.
നിനക്കെന്താ ചെവി കേട്ടൂടെ? പോലീസുകാർക്ക് പട്ടാളക്കാരെ പേടിയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വാടാ, ഒരു കൈ നോക്കാം.
It's okay uncle, it's okay, it's okay. நான் பார்த்துக்கிறேன்.
Come on! मार उसे रुद्र, मार उसे!
Jesse, leave him alone.
बच्चा इसे ऐसे कैसे?
Sorry Chandra.
Shut up!
Police academy gold medalist, national level boxing champion.
Stop.
Well done, Alok. That's my boy. Well done.
ഞങ്ങൾ വന്നത് നിന്നെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാനല്ല. I have seen you fight before. You are better than this.
Come on. Take your trash and leave.
Are you okay? ஏன் இப்படி பண்ற?
അത് തന്നെ എനിക്കും അറിയേണ്ടത്. പെട്ടെന്ന് ഒരു ദിവസം ഞാൻ എങ്ങനെ നിന്റെ ആരും അല്ലാണ്ടായത്? ഇതറിയാണ്ട് കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് ഞാൻ അനുഭവിക്കുന്നത് എനിക്ക് മാത്രം അറിയൂ. നീ ആരും വേണേ കല്യാണം കഴിച്ചോ, എനിക്കൊരു ചുക്കുമില്ല. പക്ഷെ നീ എന്തിനാ എന്നോട് ഇത് ചെയ്തത്? എനിക്കത് അറിയണം, പറ.
உனக்கு பதில் தானே வேணும்? போய் உங்க அப்பா கிட்ட கேளு. நம்ம இன்னைக்கு ஒன்னா இல்லைன்னா that's because of your father.
എന്ത് എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
போய் கேளு அவர்கிட்ட. அவர் தான் கெஞ்சினாரு to stay away from you. உன் அகாடமியை விட்டு டிஸ்மிஸ் பண்ணிருப்பாங்க தெரியுமா? என் அப்பா அதுக்கான எல்லா ஏற்பாடும் பண்ணி வச்சிருந்தாரு. If you didn't become an army officer, you would have been devastated. அதான் என்கிட்ட வந்து கெஞ்சினாரு.
അച്ഛൻ അങ്ങനെ ചെയ്യില്ല. He's my best friend.
நீ ஆஸ்திரேலியா வந்திருந்தப்போ கூட he called me. அவர் தான் சொன்னாரு ஒன்னு பார்க்க கூடாதுன்னு.
അച്ഛൻ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് നീ അങ്ങനെ ചെയ്യോ?
எனக்கு மட்டும் ஈஸியா இருந்ததானே? Really? It's taken me so long to get over you. ஒரு வழியா இப்போ உன்னை மறந்துட்டேன். But you come here on my wedding day and ruined everything for me. You ruined everything for me. You get to go. <laughs> I'm sorry.